Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിഡില റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മൾ വഴുതനങ്ങ കൊണ്ട് ഒത്തിരി റെസിപ്പീസ് കണ്ടിട്ടുണ്ടാവില്ലേ? ഇന്ന് നമ്മൾ വഴുതനങ്ങ കൊണ്ട് വഴുതനങ്ങ പുളി തയ്യാറാക്കുന്നത്. വഴുതനങ്ങ പുളിയെന്നോ പൊടിപ്പുളിയെന്നൊക്കെ പറയാം. നമ്മുടെ നാട്ടിലൊക്കെ വഴുതനങ്ങ വെച്ച് റെസിപ്പീസൊക്കെ തയ്യാറാക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ പുറമേയൊക്കെ വഴുതനങ്ങ വെച്ച് ഒത്തിരി റെസിപ്പീസ് തയ്യാറാക്കും. വഴുതനങ്ങ കൊണ്ട് പലതരത്തിൽ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇത്. കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് വളരെ പെട്ടെന്ന് ഞൊടിയിടയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് അങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ രണ്ട് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ കുഞ്ഞായി കട്ട് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇതേ രീതിയിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ഈ വഴുതനങ്ങയുടെ കറയൊക്കെ ഒന്ന് പോയി കിട്ടും. അതിനുശേഷം ഒരു കടായി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ കറിക്ക് വേണ്ട ഒരു പൊടിയുടെ മിക്സ് ഉണ്ട്, അത് വറുത്ത് പൊടിച്ചെടുക്കുക ചെയ്യുന്നത്. ആ മിക്സും നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു കാ ടീസ്പൂണോളം കടലപ്പരിപ്പും ഒരു കാ ടീസ്പൂണോളം നമ്മൾ ചോറുണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന അരി ഉണ്ടല്ലോ അതും, കൂടാതെ ഒരു കാൽ ടീസ്പൂണോളം മല്ലിയും ഇനി ഇച്ചിരി വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഏഴ് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. വറ്റൽമുളകിൻ്റെ എരിവ് അനുസരിച്ച് എടുക്കണേ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ഈ വറവ് റെഡിയാവുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ ഒന്ന് പൊട്ടി വരെ അതുവരെ ഒന്ന് വറുത്തെടുക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് എടുക്കുമ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് വറുത്ത് വരും. ഇതേ രീതിയിലൊന്നും നിങ്ങൾ ആരും ഒരു കറി തയ്യാറാക്കി നോക്കിയിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് കറി തയ്യാറാക്കി നോക്കൂട്ടോ. നമ്മുടെ പാത്രം കാലിയാണെന്ന് അറിയില്ല, എല്ലാം നല്ലതുപോലെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതേ കടായിലോട്ട് ഇച്ചിരി ഓയിലൊന്ന് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു കാ ടീസ്പൂണോളം കടുക് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഉലുവയും കടുകും നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇനി ഇതിലോട്ട് ഇച്ചിരി പൊടികൾ നമ്മൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കൂടാതെ ഇതിലോട്ട് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കാ ടീസ്പൂണിൻ്റെ അളവനുസരിച്ചാണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിൻ്റെ പച്ചമണം പോകുന്നവരെ രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഉണ്ടല്ലോ, അത് കഴുകി ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ വഴുതനങ്ങ എല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചേർത്ത് കൊടുത്ത ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതേ ഇതിലോട്ട് ആവശ്യമായ ഉപ്പ് ഇപ്പോൾ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ വെന്ത് വരുന്നവരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. വെന്ത് ഉടഞ്ഞ് കിട്ടണേ. ഇതേ സമയം നമ്മൾ പൊടിക്കാൻ വേണ്ടി മിക്സിയെ ജാറിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങ് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഈ വഴുതനങ്ങ ഞാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുമ്പോഴേക്കും വഴുതനങ്ങ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിത് വഴുതനങ്ങയാണ് തോന്നത്തേയില്ല. വഴുതനങ്ങ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതേ രീതിയിൽ കറി തയ്യാറാക്കി കൊടുക്കും കേട്ടോ. അവർക്ക് മനസ്സിലാവില്ല ഇത് വഴുതനങ്ങയാണെന്നൊന്നും. നല്ലതുപോലെ നമ്മളതൊന്ന് ഉടച്ചു കൊടുക്കണേ. ഒരു കയ്യിലെടുത്ത് ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നമ്മളിതിലോട്ട് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പുളി എടുക്കാവുന്നതാണ്. ഞാനിവിടെ നെല്ലിക്ക അളവിൽ പുളി നല്ലതുപോലെ പിഴിഞ്ഞ് അരിച്ച് ആണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം നമ്മളവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടിയുണ്ടല്ലോ, ആ പൊടിയും കൂടെ ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഈ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ കറിക്ക് പ്രത്യേക ഒരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുകുന്ന വരെ നമ്മളതൊന്ന് വേവിച്ചെടുക്കണം. അതേ രീതിയിലൊക്കെ കുറുക്കിയെടുക്കുമ്പോഴാണ് ഈ കറിക്ക് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഉപ്പില്ലാന്ന് തോന്നുകയാണെങ്കിൽ ഇച്ചിരി കൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ, അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ ഈ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വഴുതനങ്ങ വെച്ചാൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കറിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി വഴുതനങ്ങയൊക്കെ വാങ്ങി വരുമ്പോൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് കറി തയ്യാറാക്കി നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്.
ഏകദേശം രണ്ട് മിനിറ്റ് ഞാൻ അടച്ചു വെച്ച് വേവിച്ചപ്പോഴേക്കും നമ്മുടെ കറി നല്ലതുപോലെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ വഴുതനങ്ങ പുളിക്കറി റെഡി ആയിട്ടുണ്ട്. വഴുതനങ്ങ പുളിക്കറി എന്നല്ല പറയട്ടോ, പൊടിപ്പുളിക്കറി റെഡി ആയിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഇതിന് ഓരോ പേരാണ് പറയുക. വഴുതനങ്ങ പുളി എന്നോ പൊടിപ്പുളി എന്നോ ഒക്കെ പറയാവുന്നതാണ്. എല്ലാവരും ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കും കേട്ടോ. ഇതുപോലൊരു കറിയൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ ചോറ് ടെപ്പേന്ന് കഴിയും, അത്രയ്ക്കും ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.